എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു നാടോടി കഥയെ ഞാനിവിടെ ചുരുക്കത്തിൽ പറയാം. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. പണ്ട് ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. ഇദ്ദേഹം പല രാജ്യങ്ങളിലും കപ്പലുമായി പോയി അമൂല്യ വസ്തുക്കളെ ശേഖരിച്ച് ആ വസ്തുക്കൾ ലഭിക്കാത്ത മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുക എന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജോലി. ഒരിക്കൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മഴക്കാലം തുടങ്ങി. അതുകൊണ്ട് ആദ്യം എത്തിച്ചേരാൻ പറ്റിയ രാജ്യത്തിലേക്ക് കപ്പൽ അടുപ്പിച്ചു. ഇനി മഴക്കാലം തീരും വരെ ഇവിടെ തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ചു. അതിനായി ആ വ്യാപാരി കുറച്ച് വിലപിടിപ്പുള്ള വസ്തുക്കളുമായി ആ രാജ്യത്തിലെ രാജാവിനെ പോയി കണ്ടു. അമൂല്യങ്ങളായ ആ വസ്തുക്കളെ കണ്ട് രാജാവ് വലിയ സന്തോഷവാനായി. അദ്ദേഹം ആ വ്യാപാരിക്ക് ആ രാജ്യത്ത് തങ്ങാനും തങ്ങളുടെ വസ്തുക്കൾ ആ രാജ്യത്ത് വിൽക്കാനും അനുവാദം നൽകി. കൊട്ടാരത്തിൽ തന്നെ ഒരു അതിഥി മന്ദിരത്തിൽ വ്യാപാരിക്ക് താമസിക്കാനും ഇടം നൽകി. അങ്ങനെ ഇരിക്കെ രാജാവിൻ്റെ മൂത്ത പുത്രിക്ക് സുന്ദരനായ ഈ വ്യാപാരിയോട് പ്രേമം തോന്നി. ഒരിക്കൽ രാജകുമാരി അയാൾക്ക് ഒരു പ്രേമലേഖനം നൽകി. അതിൽ പറഞ്ഞത്, എനിക്ക് നിങ്ങളോട് വലിയ അനുരാഗമാണ്. നിങ്ങൾ രാത്രിയാകുമ്പോൾ ആരും കാണാതെ എൻ്റെ മുറിയിൽ വരണം എന്ന്. വ്യാപാരിയുടെ ജോലിക്കാർ പലരും താങ്കൾ പോകരുത്, സ്ത്രീകളുടെ വാക്കുകൾ കേൾക്കരുത് എന്നെല്ലാം ഉപദേശിക്കാൻ തുടങ്ങി. വിലക്കാൻ നോക്കി. രാജകുമാരിയുടെ സൗന്ദര്യത്തിൽ ആകർഷിതനായ ആ വ്യാപാരി ആരുടെയും ഉപദേശം കേട്ടില്ല. അന്ന് രാത്രി വ്യാപാരി അവിടെ പോയി. പിന്നെ അതൊരു പതിവായി. ഒരിക്കൽ അവിടുത്തെ ഒരു കാവൽക്കാരൻ ഇക്കാര്യം കണ്ടുപിടിച്ചു. രാത്രി രാജകുമാരിയുടെ കൊട്ടാരത്തിൽ ഒരു പരപുരുഷൻ വരുന്നു എന്ന കാര്യം. അയാൾ ഉടനെ രാജാവിനെ ഇക്കാര്യം അറിയിച്ചു. രാജാവ് രഹസ്യമായി ആരാണ് രാജകുമാരിയുടെ മുറിയിൽ വരുന്നത് എന്നറിയാൻ പദ്ധതിയിട്ടു. അന്ന് രാത്രി വ്യാപാരി രാജകുമാരിയുടെ അടുത്തെത്തിയപ്പോൾ കാവൽക്കാർ അവിടം വളഞ്ഞു. ഇതറിഞ്ഞ രാജകുമാരി താൻ പിടിക്കപ്പെടും എന്നറിഞ്ഞ് തൻ്റെ ആഭരണങ്ങളെല്ലാം അഴിച്ച് വ്യാപാരിക്ക് നിർബന്ധപൂർവം നൽകി ഒരു കത്തി കൊണ്ട് ദേഹത്ത് മുറിവുണ്ടാക്കുകയും നിലവിളിക്കുകയും ചെയ്തു. അവിടെ എത്തിയ രാജാവിന് വ്യാപാരിയെ കണ്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രാജകുമാരി പറഞ്ഞു, ഈ ദുഷ്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ആഭരണങ്ങൾ പിടിച്ചു പറിക്കാൻ എന്നെ മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞ് നിലവിളിച്ചു. അഭയം കൊടുത്ത ആളിനെ തന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ആ വ്യാപാരിയുടെ തല വെട്ടാൻ ഉത്തരവിട്ടു. അപ്പോൾ ആ വ്യാപാരി രാജകുമാരി തനിക്ക് നൽകിയ ആ എഴുത്ത് കാണിച്ച് തൻ്റെ നിരപരാധിത്വം തെളിയിച്ചു. കോപാകുലനായ രാജാവ് രാജകുമാരിക്ക് അപ്പോൾ തന്നെ വധശിക്ഷ വിധിച്ചു. എന്നാൽ വ്യാപാരി ആ സമയം നിന്ന് ആലോചിച്ചു, ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാനും തെറ്റുകാരനല്ലേ? ഞാൻ തൻ്റെ വേലക്കാരുടെ വാക്കുകൾ കേട്ട് ഇങ്ങോട്ട് വരായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. ഒരു സ്ത്രീ മോശമായാൽ അവിടെ ഒരു പുരുഷനും ഉണ്ടാകുമല്ലോ. ഒരു സ്ത്രീ മാത്രം വിചാരിച്ചാൽ മോശക്കാരിയാവില്ലല്ലോ, അവിടെ ഒരു പുരുഷനും മോശക്കാരനാകുമല്ലോ. ഇങ്ങനെ ചിന്തിച്ച വ്യാപാരി രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് ക്ഷമിച്ചാലും അങ്ങയുടെ ഈ മകളെ കൊന്നുകളയരുത്, എനിക്ക് നൽകൂ. നമ്മൾ മറ്റേതെങ്കിലും രാജ്യത്ത് പോയി ജീവിച്ചോളാം. പിന്നീട് രാജകുമാരി വ്യാപാരിയോട് പറഞ്ഞു, അച്ഛനിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നെല്ലാം പറയുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഈ കഥ ഇവിടെ തീരുന്നില്ല. പിന്നീട് ആ സ്ത്രീ ആ വ്യാപാരിയെയും ചതിക്കും. അവളുടെ ഒരു പുതിയ കാമുകനുമായി ചേർന്ന് വ്യാപാരിയെ വധിക്കുകയും ചെയ്യും. ഇതാണ് കഥയുടെ അവസാനം. ഈ കഥയിൽ വലിയൊരു കാര്യമൊന്നുമില്ല ചിന്തിക്കാൻ, അല്ലേ? കാരണം ഇതെല്ലാം ഇപ്പോൾ സർവ്വസാധാരണമാണ്. ആ വ്യാപാരി ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നില്ല എന്നേ ഉള്ളൂ, അല്ലേ? എന്തെല്ലാം കാരണമാണ് ഒരു സ്ത്രീ പരപുരുഷ ബന്ധം പുലർത്താൻ വിവശയാകുന്നത്? എല്ലാ സ്ത്രീകളുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ. വിഷയം ഇതാണ്, ഏതെല്ലാം കാര്യങ്ങളാണ് ഒരു സ്ത്രീ പരപുരുഷനുമായി ബന്ധം പുലർത്തേണ്ടി വരുന്നത്? ഇതിനായി 8 കാര്യങ്ങളാണുള്ളത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, ധർമ്മശാസ്ത്രങ്ങളുടെ അറിവിൻ്റെ അഭാവം. ധർമ്മശാസ്ത്രങ്ങളുടെ അറിവില്ലായ്മ തന്നെയാണല്ലോ മനുഷ്യൻ തെറ്റുകളിലേക്ക് പോകുന്നത്. ഒരു സ്ത്രീ പരപുരുഷ ബന്ധം പുലർത്തുന്നതിൻ്റെ പ്രധാന കാരണം ധർമ്മശാസ്ത്രങ്ങളുടെ അറിവില്ലായ്മ തന്നെയാണ്. രണ്ടാമത്തേത്, വേണ്ട വിധം കാമവാസനയുടെ പൂർത്തീകരണം ഉണ്ടാവാത്തത് കാരണം. മൂന്നാമത്തേത്, മനസ്സിൽ അധികം ലോഭമുണ്ടാവുന്നത് കാരണം. നാലാമത്തേത്, ആരുടെയും ആശ്രയമില്ലാതെ വരുമ്പോൾ. അഞ്ചാമത്തേത്, ദുരിതങ്ങളും വിപത്തുകളും അധികമാകുമ്പോൾ അഥവാ താങ്ങാൻ കഴിയാതെ വരുമ്പോൾ, വേറെ വഴിയില്ലാതെ വരുമ്പോൾ. ആറാമത്തേത്, അധികം പുരുഷന്മാരോട് സംഘം ചേരുന്നത് കൊണ്ട്, അതായത് പുരുഷ സുഹൃത്തുക്കൾ അധികമാകുന്നത് കാരണം. ഏഴാമത്തേത്, മോശമായി നടക്കുന്ന സ്ത്രീകളോടുള്ള വ്യവഹാരം വയ്ക്കുന്നത് കൊണ്ട്.
അതായത് മോശം സ്ത്രീകളോട് സുഹൃത്ത് ബന്ധം പുലർത്തിയാൽ അവർ വഴിതെറ്റിക്കും. എട്ടാമത്തേത് ദുഷ്ടനും ക്രൂരനുമായ പുരുഷന്മാരുടെ വലയിൽ അകപ്പെട്ടു പോകുന്നതുകൊണ്ട്. ഇതൊക്കെയാണ് ആ 8 കാര്യങ്ങൾ. ഒരിടത്ത് ഒരു കുഞ്ഞ് ജനിച്ചു. എല്ലാവരും ആ കുഞ്ഞിനെ കാണാനാണ് പോകുന്നത്, അല്ലേ? അവിടെ ഒരു അമ്മയും ജനിക്കുന്നു എന്ന കാര്യം എല്ലാവരും മറക്കുന്നു, അല്ലേ? അതെ, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അതൊരു പെണ്ണായിരുന്നു അല്ലേ? കുഞ്ഞ് ജനിച്ചതിന് ശേഷമല്ലേ അവൾ ഒരു അമ്മയായത്? അതുപോലെ നമ്മുടെ സമൂഹവും വളരെ വിചിത്രമാണ്. ഏതെങ്കിലും ഇതുപോലെ ഉണ്ടാകുമ്പോൾ എല്ലാവരും സ്ത്രീയെ മാത്രമായിരിക്കും അവിടെ മോശക്കാരിയായി കാണുന്നത്. ദുർബലയായ അവൾ എങ്ങനെ ഇതിൽ പെട്ടുവെന്നോ അവളുടെ മാനസിക സ്ഥിതി എന്തായിരുന്നോ എന്നോ കാരണം എന്താണെന്നോ ആരും ചിന്തിക്കുന്നില്ല. സ്ത്രീകൾ വഴിപിഴച്ചു പോകാൻ 75% പുരുഷന്മാരാണ് തെറ്റുകാർ എന്നാണ് സമൂഹം മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മനുസ്മൃതിയിലെ 9-ാം അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തെയും ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ ശ്ലോകം ഇതാണ്: അരക്ഷിതാ ഗ്രഹേ രുദ്ധ പുരുഷൈ രാപ്തകാരിഭി ആത്മനാത്മന യാസ്തു രക്ഷേയുസ്ത സുരക്ഷിത. ആ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം ഇതാണ്: വിശ്വസ്തരായ കിങ്കരന്മാരെ കാവലാക്കി വീട്ടിലിട്ട് പൂട്ടിയാലും സ്ത്രീകൾ രക്ഷിതകളല്ല. തങ്ങളെ തങ്ങൾ തന്നെ കാത്തു രക്ഷിക്കുന്നവരത്രേ രക്ഷിതകൾ. നിർബന്ധം കൊണ്ട് സ്ത്രീകളെ സംരക്ഷിക്കാനാവില്ല. വഴി തെറ്റിപ്പോകാതിരിക്കാൻ അവർ തന്നെ ശ്രദ്ധിക്കണം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.